ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർ തോമസ് ശ്ലീഹായുടെ ഓർമ്മയാചരിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ സഭാദിനം കൂടിയായി സഘോഷം നമ്മൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും ഇന്നേ ദിനത്തിൻ്റെ എല്ലാവിധ മംഗളാശംസകളും സ്നേഹത്തോടു കൂടി നേരുന്നു. കണ്ടതും കേട്ടതും തൊട്ടറിഞ്ഞതുമായ വിശ്വാസ സത്യങ്ങളെ ഭാരത മണ്ണിൻ്റെ ഹൃദയത്തിൽ ചൊരിഞ്ഞ ഒരു പുണ്യാത്മാവിൻ്റെ പാവന ജീവിതത്തിന് മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുകയാണിന്ന്. നമുക്കറിയാം, ദുക്റാന എന്ന വാക്കിൻ്റെ അർത്ഥം ഓർമ്മ എന്നാണ്. തോമസ് ശ്ലീഹ ഒരുപാട് ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ടാണ് ഈ ലോകം വിട്ടുപോയത്. ഒരിക്കലും ദൈവത്തെ മറന്നൊരു ജീവിതം അരുതേ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, സുവിശേഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ ജീവിക്കരുതേ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, സ്വർഗത്തെ ലക്ഷ്യമാക്കാതെ നീ മുമ്പോട്ട് പോകരുതേ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകൽന്നു പോകരുതേ മോനെ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, മരിക്കേണ്ടി വന്നാലും ക്രിസ്തുവിൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കരുതേ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. തോമസ് ശ്ലീഹായുടെ ജീവിതം ഒരു മാതൃകയും വെല്ലുവിളിയുമാണ്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത ദുർഘടം നിറഞ്ഞ പാതയിലൂടെ ഈ ഭാരത മണ്ണിലേക്ക് കടന്നു വന്ന തോമസ് ശ്ലീഹ വിശ്വാസം പകർന്നു നിന്ന് ഒരുപാട് മനുഷ്യരെ ക്രിസ്തുവിന് വേണ്ടി നേടി സ്വർഗരാജ്യം കെട്ടിപ്പടുത്തിട്ട് ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞവനാണ് തോമസ് ശ്ലീഹ. ആ തോമസ് ശ്ലീഹായുടെ ആ പാവന ജീവിതം നമുക്ക് മാതൃകയാവട്ടെ. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തിലാണ് നാല് തവണ തോമസ് ശ്ലീഹായെ പറ്റി പരാമർശമുള്ളത്. ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് യേശു അതും കടന്നു ചെല്ലാനായിട്ട് ഒരുങ്ങുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നീ യൂദയായിലേക്ക് പോയാൽ നീ വധിക്കപ്പെടും. അവിടെ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് യേശുവിനെ ചേർന്ന് നിന്നു യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് തോമസ് ശ്ലീഹ പറഞ്ഞു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ദൃഢനിശ്ചയത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒരു മുഖമായിരുന്നു തോമസ് ശ്ലീഹ. മരിക്കേണ്ടി വന്നാലും യേശുവിനെ വിട പറയരുത് എന്നുള്ള വലിയ ബോധ്യം യേശു തോമസ് ശ്ലീഹായ്ക്ക് ഉണ്ടായിരുന്നു. അതിലേക്ക് അവനെ നയിച്ചത് യേശുവിനോടുള്ള അഗാധമായ സ്നേഹമായിരുന്നു. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴിയെക്കുറിച്ച് യേശുനാഥൻ പറയുമ്പോൾ തോമസ് ശ്ലീഹ നിഷ്കളങ്കമായ ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. നീ എങ്ങോട്ടാണെന്ന് പോകുന്നത് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? തോമസ് ശ്ലീഹ ഒരു നിഷ്കളങ്കതയുടെ മനുഷ്യനായിരുന്നു. യേശുവിനെ അങ്ങേയറ്റം സ്നേഹിച്ചൊരു മനുഷ്യനായിരുന്നു. ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് യേശുവിനോട് ചേർന്ന് നിർത്തിയ ഒരു നിഷ്കളങ്ക ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് യേശു കടന്നു വരുമ്പോൾ അവിടെ തോമസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം തോമസ് ശ്ലീഹ കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, യേശു ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. തോമസ് ശ്ലീഹ നിഷ്കളങ്കതയോടുകൂടി ഒപ്പം തന്നെ അങ്ങേയറ്റ ആത്മാർത്ഥതയോടുകൂടിയിട്ടും യേശുവിനെ കാണാനുള്ള അദമ്യമായ ആഗ്രഹത്താൽ തോമസ് ശ്ലീഹ പറഞ്ഞു, യേശുവിനെ കാണാതെ, അവൻ്റെ വിലാവിൽ എൻ്റെ കരങ്ങൾ വയ്ക്കാതെ, അവൻ്റെ മുറിപ്പാടുകളിൽ തൊടാതെ ഞാൻ വിശ്വസിക്കില്ല.
പലപ്പോഴും നമ്മൾ ചിന്തിക്കും തോമാസ് ശ്ലീഹ ഒരു സംശയത്തിൻ്റെ മനുഷ്യനായിരുന്നു എന്ന്. പക്ഷേ സംശയത്തിനപ്പുറത്ത് ദൃഢനിശ്ചയത്തിൻ്റെയും ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെയും ആൾരൂപമായിരുന്നു തോമാസ് ശ്ലീഹ. അതുകൊണ്ടാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുക, Thomas was not a doubting Thomas but daring Thomas. ഒരു സംശയത്തിൻ്റെ മനുഷ്യനായിരുന്നില്ല, സ്നേഹത്തിൻ്റെ മനുഷ്യനായിരുന്നു തോമാസ് ശ്ലീഹ. യേശുവിനെ അഗാധമായി സ്നേഹിച്ച് ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഇരിപ്പിടമൊരുക്കിയ ഒരു മനുഷ്യൻ. വീണ്ടും മുമ്പോട്ട് പോയി ആ തോമാസ് ശ്ലീഹായുടെ ശാഠ്യത്തിന് മുമ്പിൽ യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ സമയം യേശു തോമാസ് ശ്ലീഹാനെ അടുത്ത് വിളിച്ചിട്ട് തൻ്റെ പാർശ്വങ്ങളും വിലാവുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് തൊടാനായിട്ട് അവസരമൊരുക്കുന്നുണ്ട്. അവിടെ തോമാസ് ശ്ലീഹ തൊട്ട് വിശ്വസിച്ചു, കണ്ട് വിശ്വസിച്ചു, അനുഭവിച്ചറിഞ്ഞു. തോമാസ് ശ്ലീഹ ഏറ്റു പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഒരുപക്ഷെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ആപ്തവാക്യം അല്ലെങ്കിൽ വചനം. ആ വചനത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം. യേശുവിനുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ തോമാസ് ശ്ലീഹ നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ തോമാസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ തോമാസ് ശ്ലീഹായുടെ അസാന്നിധ്യം അത് നഷ്ടപ്പെടുത്തിയത് ദൈവാനുഭവമായിരുന്നു, ദൈവത്തിൻ്റെ വലിയ കൃപയായിരുന്നു, ദൈവത്തിൻ്റെ വലിയ അഭിഷേകമായിരുന്നു. ഒരുപക്ഷെ തോമാസ് ശ്ലീഹായ്ക്ക് നഷ്ടപ്പെട്ടത് ഈ ഒരു ദൈവാനുഭവമായിരുന്നു, പിന്നീട് ലഭിച്ചു എങ്കിൽ പോലും. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ. മക്കളുടെ പഠനത്തെ പ്രതി നമ്മൾ ദേവാലയത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ജോലിയെ പ്രതി, നമ്മുടെ പണി തിരക്കുകളെ പ്രതി നമ്മൾ ഞായറാഴ്ച ആചരണങ്ങൾ മുടക്കുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ വിവാഹത്തിൻ്റെ കാരണം പറഞ്ഞ് പ്രിയപ്പെട്ടവരെ കാണാനുള്ള യാത്രയിൽ ഞായറാഴ്ചകൾ നമ്മൾ ദേവാലയത്തിൽ നിന്ന് വിട പറയുമ്പോൾ ദൈവം നമ്മോട് ചോദിക്കുന്നു, നീ എന്ത് വിലയാണ് ഞായറാഴ്ച ആചരണത്തിന് കൊടുക്കുന്നത്, കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്? ബോധപൂർവകവും യാദൃച്ഛികവുമായിട്ടുള്ള അസാന്നിധ്യങ്ങളുണ്ട്. ബോധപൂർവം നമ്മൾ ദൈവിക കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടമാകുന്നത് ദൈവാനുഭവമാണ്. പ്രിയമുള്ളവരെ, ഒന്നിച്ച് ഞായറാഴ്ച ആചരണത്തിൽ പങ്കെടുക്കുമ്പോൾ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നീ തുടങ്ങുമ്പോൾ നഷ്ടമാക്കുകയാണ് ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ. അറിഞ്ഞും അറിയാതെയും നിൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം പടിയിറങ്ങുന്നത് കാണാനും അനുഭവിക്കാനും പറ്റട്ടെ. അതുകൊണ്ട് ഒന്നിച്ചുള്ള പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ഒന്നിച്ചുള്ള ഞായറാഴ്ച ആചരണത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റട്ടെ പ്രിയമുള്ളവരെ. അവസാനമായി തോമാസ് ശ്ലീഹയ്ക്ക് മുമ്പിൽ യേശു കാണിച്ചു കൊടുക്കുന്നത് തൻ്റെ തിരുമുറിവാണ്. ഒരുപക്ഷേ തെറ്റ് ചെയ്യാത്ത യേശുവിൻ്റെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഓരോ ആണിപ്പഴുതുകളും മുറിപ്പാടുകളും തിരുമുറിവുകളായിട്ട് മാറി. യേശുവിൻ്റെ മുറിവുകൾ തിരുമുറിവുകളായിട്ട് മാറാൻ കാരണമായത് യേശു ക്ഷമിക്കാനും പൊറുക്കാനും മനസ്സിലാക്കാനും അംഗീകരിക്കാനും മനസ്സ് കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് മുറിവുകളുണ്ട്. ഒരുപാട് പേരുടെ വേദന നിറഞ്ഞ വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ കൂരമ്പ് പോലെ കുത്തിയിറങ്ങിയിട്ടുണ്ട്. അവരോടൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും മറക്കാനും മനസ്സ് കാണിച്ചാൽ എൻ്റെ മുറിവുകളും തിരുമുറിവുകളായിട്ട് മാറും. ഒരുപാട് പേരുടെ സാക്ഷ്യത്തിനായിട്ട് എൻ്റെ ജീവിതം ദൈവം ഒരുക്കും. അതുകൊണ്ട് നമ്മുടെ മുറിവുകളും തിരുമുറിവുകളാകട്ടെ. എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും അംഗീകരിക്കാനും മനസ്സിലാക്കാനുമുള്ള മനസ്സ് നമുക്ക് രൂപപ്പെടുത്താനാവട്ടെ.
സ്നേഹമുള്ളവരെ, ദുക്റാന ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, മറക്കരുതെന്ന്. നമുക്ക് വിശ്വാസം പകർന്നു തന്ന തോമാസ് ശ്ലീഹായെ മറക്കരുതെന്ന്, തോമാസ് ശ്ലീഹ പ്രഘോഷിച്ച വചനത്തിലെ ക്രിസ്തുവിനെ മറക്കരുതെന്ന്. സഭയോടൊത്ത് ചിന്തിക്കാനും സഭയോടൊത്ത് പ്രവർത്തിക്കാനും സഭയോട് ചേർന്ന് ജീവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ സഭയോട് നമ്മൾ ചേർന്ന് നിൽക്കും. സഭയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ ക്രിസ്തുവിനോട് നമുക്ക് നമുക്കും ചേർന്ന് നിൽക്കാൻ പറ്റും. തോമാസ് ശ്ലീഹായുടെ ജീവിത മാതൃക നമുക്കെന്നും ഒരു മാതൃകയായി കൂടെ ഉണ്ടാവട്ടെ. ഇവർക്കും ഒരിക്കൽ കൂടി ദുക്റാന തിരുനാളിൻ്റെ മംഗളാശംസകൾ സ്നേഹത്തോടു കൂടി നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.